നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ എറണാകുളം ലുലു മാളുടെ മുന്നിൽ കേട്ടോ. ഇതാണ് ലുലു മാള്, ഇടപ്പള്ളിയിലാണ്. ഇപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി ടർബോയുടെ സിനിമയുടെ തിയേറ്റർ വിസിറ്റുകളായിട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിയിരിക്കണം കേട്ടോ. വെള്ളപ്പൊക്കം നമുക്ക് വിഷയമല്ല. അവിടെ ഒരു കവിത തിയേറ്റർ ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് തിയേറ്റർ റെസ്പോൺസ് അല്ലെങ്കിൽ തിയേറ്റർ റിവ്യൂ ആയിട്ട് നമുക്ക് ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ മമ്മൂട്ടിയുടെ പെങ്ങളുടെ മോൻ അഷ്കർ സൗദാൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ ഭയങ്കര വൈറലായിരുന്നു. ആള് മമ്മൂട്ടിയുടെ അതേ മുഖച്ഛായയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ DNA എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് വെച്ചിട്ടുണ്ട്. ലുലുവിലാണ് വെച്ചിരിക്കുന്നത്, 6 മണിക്ക്. നമുക്കതും കൂടിയും കവർ ചെയ്യണം. ഒപ്പം തന്നെ നമുക്ക് ടർബോൻ്റെ വിശേഷങ്ങളുമായിട്ട് തിയേറ്റർ വിസിറ്റ്. ഓക്കെ, അപ്പോൾ ടർബോ Padma Shenoys Vanitha Cineplex Lulu mall open mall അങ്ങനെ ഒരുപാട് തിയേറ്ററുകളുണ്ട് കേട്ടോ. 25-ാം ദിവസത്തിലേക്കാണ് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ടർബോ. അപ്പോൾ നമുക്ക് തിയേറ്റർ വിസിറ്റ് ആരംഭിക്കാം. അപ്പോൾ ഇതാണ് എറണാകുളത്തിൻ്റെ വനിതാ വിനിത എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്റർ കേട്ടോ. ഈ തിയേറ്ററിൽ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സിനിമ ഇറങ്ങിയാലും ആ സിനിമയുടെ ഒരുവിധം എല്ലാ പ്രവർത്തകരും ആർട്ടിസ്റ്റുകളെല്ലാവരും ഇവിടെ വരുന്ന ഒരു തിയേറ്ററാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് കയറി കാണാം. അപ്പോൾ ഇതാണ് തിയേറ്റർ വനിതാ തിയേറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ DNA എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയുടെ പോസ്റ്റർ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. രമണ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ട്രെയിലർ ലോഞ്ചിങ്ങും കൂടി ഉണ്ടെന്ന്. നമുക്ക് ലുലുവിൽ എന്തായാലും അതെടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ വനിതാ തിയേറ്ററിൻ്റെ എൻട്രിയിൽ തന്നെ ടർബോയുടെ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. തന്നെ ബോക്സ് ഓഫീസ്, ടിക്കറ്റ്സ്. നമ്മളിവിടെ വന്നിട്ട് റെസ്പോൺസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ നോക്കിയാൽ കാണാം. നേരെന്ന് പറഞ്ഞിട്ടുള്ള ലാലേട്ടൻ്റെ സിനിമ ഞാൻ ഈ തിയേറ്ററിലാണ് കേട്ടോ റെസ്പോൺസൊക്കെ വന്നെടുത്തത്. അപ്പോൾ അന്ന് നമ്മുടെ തൃശ്ശൂരാണ് സാധാരണ ഞാൻ എടുക്കുക. പക്ഷേ എറണാകുളം ഒരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ഈ തിയേറ്ററിൽ വന്നിട്ട് എടുത്തു. ഒരുപാട് സ്ക്രീൻ ഉണ്ട് കേട്ടോ. സ്ക്രീൻ 1 2 3 4 എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയാണ്. നല്ല സ്പേസൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. നമുക്ക് കണ്ടറിയാം. കണ്ടാ തലവൻ കളിക്കുന്നുണ്ട്, ലിറ്റിൽ ഹാർട്സ് കളിക്കുന്നുണ്ട്, ടർബോ സ്ക്രീൻ 3-ൽ ടർബോ കളിക്കുന്നുണ്ട്, സ്ക്രീൻ 4-ൽ ഗോൾ എന്ന് പറഞ്ഞ സിനിമയാണ്. നിങ്ങൾക്കവിടെ നോക്കിയാൽ കാണാം. ഓക്കെ, അപ്പോൾ ഇതൊരു വലിയൊരു തിയേറ്ററാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് എടുക്കാൻ സാധിക്കില്ല. കാരണം നമ്മൾ തൃശ്ശൂരുകാരനാണ്. അപ്പോൾ നേരെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ്റെ ഒരു സിനിമയാണ് കേട്ടോ ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് റെസ്പോൺസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ സിനിമകൾ ഇവിടെ തന്നെ വന്നിട്ട് നമ്മൾ റെസ്പോൺസൊക്കെ എടുക്കും. പിന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ എല്ലാ ആർട്ടിസ്റ്റുകളും ഈ ഒരു സിനിമാ തിയേറ്ററിലാണ് കൂടുതലായിട്ട് വന്ന് സിനിമ കാണുക എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ ഒരു തിയേറ്ററിന്. പക്ഷേ നമ്മുടെ മമ്മൂട്ടിയൊന്നും ഇവിടെ വന്നിട്ടില്ല. മെഗാസ്റ്റാർ മമ്മൂട്ടി ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ അദ്ദേഹം എവിടെയും അങ്ങനെ വരാറില്ല ഒരു സിനിമ റിലീസ് ചെയ്താലും.
അപ്പോൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരിക്കും. അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ഇപ്പോൾ 75 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. 100 കോടി കളക്ഷൻ നേടുന്ന ഒരു ദിവസം നമ്മുടെ വീഡിയോയിലൂടെ ഒരു സർപ്രൈസായിട്ട് നല്ലൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുവരെയ്ക്ക് ഈ ഒരു സിനിമ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ പോയി കാണുക. ടർബോയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇനിയും മുന്നോട്ട് പോട്ടെ, 100 കോടി എത്രയും പെട്ടെന്ന് തന്നെ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. ആ ചേട്ടാ, എന്താ പിന്നെ ടർബോ സിനിമയെ കുറിച്ചിട്ടുള്ള ഒരു വിശേഷം എന്താണ്? ചേട്ടൻ ടർബോ സിനിമ കണ്ട ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട് ചേട്ടൻ്റെ. എന്താണ് വിശേഷം? തൃശ്ശൂരിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്. ടർബോ സിനിമയ്ക്ക് ഒരുപാട് നെഗറ്റീവുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് തന്നെ ഒരുപാട് തിയേറ്ററുകൾ ഞാൻ കവർ ചെയ്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. ഈ ഒരു തിയേറ്റർ എന്ന് പറയുന്നത് ഒരുപാട് വിനിത വനിത എന്ന് പറയുന്ന ഈ എറണാകുളത്തെ തിയേറ്റർ ഒരുപാട് സിനിമ ഗസ്റ്റുകൾ വരുന്ന ഒരു തിയേറ്ററാണ്. അപ്പോൾ ഈ ടർബോ സിനിമ ഇവിടെ ഇറങ്ങിയപ്പോൾ റെസ്പോൺസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഈ തൃശ്ശൂരിന്ന് ടർബോന്റെ പ്രൊമോഷൻ വേണ്ടി വന്നാണല്ലോടാ. കൊള്ളാം കൊള്ളാം. നീ ആള് തിരക്കില്ലല്ലോ.
ഒരുപാട് തിയേറ്റർ നമ്മൾ പോയി. ഓക്കെ,
ടർബോ ഇപ്പൊ എല്ലാവരും കണ്ട് എന്താ ടർബോ ജോസിന്റെ പ്രകടനമൊക്കെ കണ്ട് ഭയങ്കര ഗംഭീരമായിട്ടൊക്കെയല്ലേ എല്ലാവരും. പടം അത്യാവശ്യം തിയേറ്ററിലൊക്കെ നല്ല രീതിയിൽ കളക്ഷനൊക്കെ നേടിക്കഴിഞ്ഞു.
ഓക്കെ,
മമ്മൂക്കാടെ 73 വയസ്സുകാരൻ്റെ 37 വയസ്സുള്ള പ്രകടനം, ഗംഭീര മാസ് പ്രകടനം എല്ലാവരും കണ്ടു.
പ്രകടനം. ഓക്കെ
എല്ലാവരും അതിനെപ്പറ്റി നല്ല രീതിയിൽ വിലയിരുത്തി.
ഓക്കെ,
ഒരുപാട് ട്രോളുകൾ വന്ന പടത്തിന് പല ആളുകളും ഡിഗ്രേഡ് ചെയ്യാൻ നോക്കി, അതൊന്നും ഫലം കണ്ടില്ല.
അതെ, യെസ്,
പടം മിന്നും പായും പുലി പോലെ കയറിപ്പോയി, അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പട്ടച്ച കയറി.
ഇപ്പോഴും ഓടുണ്ട് തിയേറ്ററിൽ അല്ലേ?
അല്ല, ഈ നെഗറ്റീവൊക്കെ പറയുന്നത് ഒരുപാട് ഡീഗ്രേഡുകളൊക്കെ നടത്തുന്നത് ഈ നിങ്ങളുടെ ഈ വനിത വിനിത എന്ന് പറഞ്ഞ തിയേറ്ററിൽ നിന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ടല്ലോ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഏത് സിനിമയ്ക്കും. അപ്പോൾ നമ്മൾ സിനിമ ഇൻഡസ്ട്രീനെ തകർക്കുന്ന ഒരു രീതിയിലല്ല ആ ഒരു അഭിപ്രായം വരുന്നത്.
വനിതാ വിനോദ തിയേറ്റർ നല്ല ഗംഭീര തിയേറ്ററാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരുന്ന തിയേറ്ററാണ്, ഒരുപാട് സെലിബ്രിറ്റികൾ വരുന്ന തിയേറ്ററാണ്. അതിലുപരിയായിട്ട് ഒരുപാട് ഡീഗ്രേഡ് നടക്കുന്ന തിയേറ്ററും കൂടിയാണ്. വളരെ മോശപ്പെട്ട രീതിയിൽ ഒരുപാട് സിനിമയെപ്പറ്റി എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയാതെ തോന്നിയാസം കോപ്രായങ്ങൾ കാണിച്ച് തോന്നിയാസം വിളിച്ചു പറഞ്ഞ് അങ്ങനെ പടത്തിനെ അടിച്ചമർത്തപ്പെട്ടുന്ന ഒരുപാട് ആളുകൾ വന്ന് പടം കാണുന്ന ഒരു തിയേറ്ററാണ് വനിതാ വിനോദ തിയേറ്റർ.
അപ്പോൾ ഒരു സിനിമയുടെ ജാതകം എഴുതുന്നത് ഈ തിയേറ്ററിൽ നിന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ശരിക്കും അങ്ങനെ പറയാൻ പറ്റുമെന്ന് തോന്നട്ടാ. കാരണം എല്ലാവരും
കാരണം ഇവിടെ നിന്നാണല്ലോ കൂടുതൽ ഫസ്റ്റ് റെസ്പോൺസുകൾ നമുക്ക് കിട്ടുന്നത്.
അതന്നെ കൂടുതൽ ഏറ്റവും കൂടുതൽ റിവ്യൂ പോണത് വനിത.
ഇപ്പോൾ സാധാരണ രീതിയിൽ ഞങ്ങൾക്ക് തൃശ്ശൂരൊക്കെ ഇവിടെ ഷോ കഴിഞ്ഞതിൻ്റെ ടൈമിലാണ് ഞങ്ങൾക്ക് അവിടെ വരുള്ളൂ. അപ്പോൾ ആദ്യത്തെ റിവ്യൂ ഞങ്ങൾ ഇവിടെ നിന്നാണ് കാണുക, റെസ്പോൺസ് ആണെങ്കിലും.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ആ ഒരു സിനിമയുടെ ജാതകം കുറിക്കുന്നത് ഇവിടെ നിന്നാണെന്നുള്ളതാണ് തോന്നുന്നത്. കാരണം നല്ല അഭിപ്രായമുണ്ട്, പൊട്ട അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ പൊട്ട അഭിപ്രായങ്ങൾ എന്ന് പറയുമ്പോൾ ആ ഒരു സിനിമയെ തകർക്കുക എന്നുള്ള ഒരു ഇതിലല്ലേ വരുന്നത്.
അത് പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്. ഈ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും ശരിക്കും ഒരു സിനിമ റിവ്യൂ ചോദിക്കുന്നത് ഈ സിനിമ റിവ്യൂ പറയുന്ന ആളുകളുടെ അടുത്തല്ല സിനിമേനെ പറ്റി അഭിപ്രായം ചോദിക്കേണ്ടത്. തിയേറ്ററിൽ നിന്ന് പടം കണ്ടിറങ്ങുന്ന ഫാമിലി ഓഡിയൻസ് ഉണ്ട്.
യെസ്,
നിങ്ങൾ ധൈര്യമായിട്ട് അവരുടെ അടുത്ത് പോയി ചോദിച്ചു, അവർ സാധാരണക്കാർ, കൂലിപ്പണിക്കാർ, ബാങ്ക് ഉദ്യോഗസ്ഥർ ഒരല്പം ഒരു 2-2.5 മണിക്കൂർ ഒരു കൂപ്പയിൽ ഒരുമിച്ചിരുന്ന് ഒരു സിനിമ കണ്ട് ആസ്വദിച്ച് ഒരു ഇത്തിരി സമയം കളയാനും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ആളുകൾ പടത്തിന് കയറുന്നത്.
Yes yes.
നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കും, അതിൻ്റെ കറക്റ്റ് ഉത്തരം അവർ തരും. അല്ലാതെ കോപ്രായം കാണിക്കുന്ന ആളുകളുടെ അടുത്ത് റിവ്യൂ ചോദിച്ചാൽ അവർ ചിലപ്പോൾ അതിനെ പോസിറ്റീവ് നെഗറ്റീവായിട്ട് പറയുള്ളൂ.
അല്ല, അവർ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യല്ല, ശരിക്കും അവർ വൈറലാവാൻ ചെയ്യുന്ന ഒരു കാര്യമല്ലേ അത്?
അത്രേ ഉള്ളൂ.
അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ.
ഇപ്പം ചില ഒരു ധാരണയുണ്ട് ആളുകൾക്ക്, സിനിമേനെ പറ്റി റിവ്യൂ പറഞ്ഞാൽ സിനിമ നടനാവുന്നുള്ളൊരു ധാരണയുണ്ട് ചില ആളുകൾക്ക്, മനസ്സിലായോ?
ഓക്കെ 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 ഓക്കെ.
അപ്പം അതുകൊണ്ട് മമ്മൂട്ടി കമ്പനീനെ കുറ്റം പറയില്ല. എത്ര മോശപ്പെട്ട രീതിയിലാണെങ്കിൽ വേറെ എന്താ പറയുക, ഏതൊരു ആർട്ടിസ്റ്റിനാണെങ്കിലും കുറ്റമല്ല അവർ പറയുന്നത്, അവർ കാണിക്കുന്ന കോപ്രായത്തരങ്ങളാണ്. ഈ കോപ്രായത്തരങ്ങൾ കണ്ടിട്ട് ആൾക്കാർ പടത്തിന് കയറും, കയറില്ല. അങ്ങനെ ഒരുപാട് പടം നമ്മുടെ ഇവിടെ ഡിഗ്രേഡ് ചെയ്ത് പോകുന്നുണ്ട്.
ഇവിടെ ഒരുപാട് അണ്ണന്മാരുണ്ടല്ലോ ഈ ഒരു തിയേറ്ററിൽ അല്ലേ? വനിതാ വിനിതയില് അണ്ണന്മാർ കുറെ ഉണ്ടല്ലോ അല്ലേ?
എനിക്കറിയാൻ പാടില്ല, എനിക്കറിയാൻ പാടില്ല എൻ്റെ പൊന്നു സുഹൃത്ത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ചേട്ടാ, നമ്മളിപ്പോ അതെ ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഒരുപാട് അണ്ണന്മാരും ഒരുപാട് അണ്ണച്ചിമാരും അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. ചേട്ടനൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രായമായില്ലോ. അപ്പോൾ നമ്മുടെ മെഗാസ്റ്റാർ
എൻ്റെ പൊന്നു ഒരുപാട് പ്രായമായിട്ടില്ല, ഞാൻ ചെറുപ്പക്കാരനാണ്.
ചെറുപ്പക്കാരനാണല്ലേ? ആയിക്കോട്ടെ.
ആ
മെഗാസ്റ്റാർ മമ്മൂട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ ഒരു സിനിമ, അദ്ദേഹം നടനും താരമാണല്ലോ.
ആ
അപ്പോൾ ഇതിപ്പോൾ ഫാൻസിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സിനിമയാണ് ടർബോ എന്നുള്ളത്.
ഒരു ഫാൻസി മൂവിയാണ്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ നിന്നും അങ്ങനെ ജനറൽ നോളജിലൊന്നും പഠിക്കാനൊന്നും ഇല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഫാൻസി മൂവിയാണ്. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഒരു മെസ്സേജ് കൊടുക്കാനൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ചേട്ടൻ എന്താണ് അഭിപ്രായം തോന്നിയത്?
നമുക്ക് തോന്നിയത് എന്താണെന്നറിയോ? ഈ സിനിമ ഞാൻ ഫസ്റ്റ് ഷോ കാണുന്നത് കവിത തിയേറ്ററിലാണ്. ഈ കവിത തിയേറ്ററിൽ സിനിമ കണ്ടിറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വേറൊരു ലെവലല്ല. അതായത് നമ്മുടെ എന്താ പറയണത്, ഇതിൻ്റെ ഡയറക്ടർ ആരായിരുന്നു?
വൈശാഖ്.
വൈശാഖ് സാറ്. വൈശാഖ് സാറ് ചെയ്ത ഒരുപാട് പടങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. നമ്മളെല്ലാ പടങ്ങളും കാണുന്ന ആളാണ്, ഒരു സിനിമ ആസ്വാദകനാണ് ഞാൻ.
യെസ്,
അപ്പോൾ ഈ വൈശാഖ് സാർ ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ പടത്തിനെ കമ്പയർ ചെയ്തിട്ട് ഒരിക്കലും ടർബോനെ കാണരുത് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു ഫാൻസ് പടമാണ്.
യെസ്
എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ മിന്നുന്ന പ്രകടനങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർ ഈ പടം ഏറ്റെടുത്തത്.
യെസ്,
അത് മാത്രമല്ല, ഇതിൻ്റെ പുറകിൽ വേറെ കുറച്ച് ആക്രമണങ്ങളും കൂടി അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
അതെല്ലാം നമുക്ക് കലാകാരന്മാരുടെ ഇടയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല,
ശരിക്കും ആക്രമണങ്ങളൊന്നും ഈ ഒരു സിനിമയ്ക്ക് ബാധിച്ചിട്ടില്ലല്ലോ.
ബാധിച്ചിട്ടേ ഇല്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത്, ഇദ്ദേഹത്തിനെ താഴ്ത്തിക്കെട്ടരുത്, ഇദ്ദേഹം താന്നു പോരുത്, ഇത്ര നല്ലൊരു ആർട്ടിസ്റ്റ് താന്നു പോവരുത്, അങ്ങനെ അങ്ങനെ നല്ല തെച്ചിക്കോട് രാമനെ പോലെയൊക്കെ തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കണം എന്നുള്ള ഒരു ഉദ്ദേശവും ആഗ്രഹവും ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ പടത്തിനെ വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്തത്.
അടിപൊളിയായിട്ട് വിജയിച്ചു ഈ ഒരു സിനിമ. അതെ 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 അതെ,
അത്യാവശ്യം ആളുകൾ, ഫാമിലി ഓഡിയൻസ്, സ്ത്രീകൾ, കുട്ടികൾ എല്ലാവരും ഗംഭീരമായിട്ട് വന്നിരുന്ന് കണ്ടില്ലേ സിനിമ?
കണ്ടു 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 കണ്ടു.
ആസ്വദിച്ചില്ലേ?
തൃശ്ശൂരൊക്കെ ഇപ്പോഴും തിരക്കാണ് ചേട്ടാ.
അല്ലേ? ആസ്വദിച്ചു, എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്താ അതിൻ്റെ അകത്തുള്ള ഇമോഷൻ സീനില്ലേ, കോമഡി ഇല്ലേ, അത്യാവശ്യം സ്റ്റണ്ട് ഇല്ലേ, അതിൻ്റെ ക്യാമറ വർക്ക്, ഡയറക്ടർ എല്ലാം ഗംഭീരമല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. യെസ്,
പിന്നെന്താ പടത്തിന്? പിന്നെ എന്തൊരു ഇടിയാണ് ടർബോ ജോസിന്റെ കൊലയിടിയല്ലേ?
അതെ.
ഇടിയില്ലേ?
അല്ലേ? അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം എല്ലാവരും ഇങ്ങനെയുള്ള പടങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ ഇത്രയൊക്കെ തന്നെ വേണ്ടുള്ളൂ.
മനസ്സിലായില്ലേ? ഇതൊക്കെ ഉള്ളൂ. പടത്തിൽ ആവശ്യമുള്ള ചേരുവകളെല്ലാം വളരെ കൃത്യമായിട്ട് കൂട്ടാതിന് ഉപ്പിടണം, ഉപ്പും എരിവൊക്കെ ഇടണം, കൂട്ടുണ്ട് അതിൻ്റെ അകത്ത്. അത് മതി.
നമ്മളൊരു 100 രൂപ കൊടുത്തൊരു ടിക്കറ്റ് എടുത്തൊരു സിനിമ കാണുമ്പോൾ ആ സിനിമ കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ അയ്യേ എന്ന് പറയാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ഇറങ്ങുന്ന സിനിമകൾ.
അത് തന്നെ.
അത്രേ ഉള്ളൂ. എന്നാലും 2023-24 നല്ല നല്ല ഗംഭീര സിനിമകളാണ് നമ്മൾ മലയാള ഇൻഡസ്ട്രിക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇഷ്ടം പോലെ പടം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഈ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ, അതായത് മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ, മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ഒരു ബ്രാൻഡിനോട് നമുക്ക് എല്ലാവർക്കും ഒരു വിശ്വാസം വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് മൂവിയിൽ സുരേഷ് ഗോപിയൊക്കെ ഉണ്ടെന്നാണ് ഇപ്പോൾ അവിടെ അനൗൺസ് ചെയ്തു.
പിന്നെ ഭയങ്കര പടമല്ലേ? അടുത്ത movie അവര് അനൗൺസ് ചെയ്തല്ലോ.
അതൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഇതാ നിൽക്കണത്.
അതെ, അതെ.
അപ്പൊ എന്തായാലും ഒരു സിനിമ 100 കോടി ക്ലബിലേക്കാണ് ഇപ്പോൾ പ്രതീക്ഷകൾ നിൽക്കുന്നത്. മമ്മൂട്ടിക്കും മമ്മൂട്ടി കമ്പനിക്കും അങ്ങനെ ഇല്ല. നമുക്ക്, അതായത് ഫാൻസുകാർക്കും സിനിമ ആഗ്രഹിക്കുന്നവർക്കാണ്. അപ്പോൾ എന്തായാലും 100 കോടി ക്ലബിലെത്തുന്ന ആ ഒരു നിമിഷത്തിൽ ചേട്ടനെ കാണാൻ പറ്റിയതിൽ സന്തോഷം, നിങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞതിൽ സന്തോഷം. എറണാകുളത്ത് നിന്ന് ചേട്ടനൊരു അഭിപ്രായം വലിയൊരു അഭിപ്രായമായിട്ട് എടുക്കുന്നു. നന്ദി, നമസ്കാരം, thanks.
Thank you, thank you very much. Okay.